സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരം ഫീറ്റ് മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങോട്ട് നോക്കിയാൽ ഈ കേബിൾ കാറിന് താഴത്തൊക്കെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മഞ്ഞ് മൂടിയത് കൊണ്ട് വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ല. Too good experience യാർ, never miss.
ഈ കേബിൾ കാർ വഴി നമ്മൾ ചെന്നെത്തുന്നത് അവിടെയുള്ള ഒരു വിനോദ നഗരത്തിലേക്കാണ്. അതായത് ഈ മഞ്ഞ് മാറിയിട്ട് നിങ്ങൾ കാണുന്നത് അവിടുത്തെ ഏറ്റവും വലിയ ഒരു നഗരമാണ്. ഞാൻ പറയുന്നത് മലേഷ്യയിലെ കാര്യങ്ങളാണ് കേട്ടോ. ഹായ്, നമസ്കാരം, ആസൂസ് ആണ്. മലേഷ്യയിൽ നമ്മുടെ ഈ ദിവസത്തെ ആഫ്റ്റർനൂണ് നമ്മൾ നേരെ പോകുന്നത് Genting highland കാണാൻ. ഈ ഗെന്റിങ് ഹൈലൻഡിലേക്ക് എത്തണമെന്നെങ്കിൽ നമുക്ക് ഒരു കേബിൾ കാർ വഴിയാണ് പോവുക. സെക്യൂരിറ്റി ചെക്കപ്പും ടിക്കറ്റൊക്കെ പ്രൂഫൊക്കെ കാണിക്കലെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു കേബിൾ കാറിന്റെ സ്ഥലത്ത് എത്തും.
മലേഷ്യയിലെ ഗെന്റിങ് ഹൈലാൻഡിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ ഒരു കേബിൾ കാർ എടുക്കാറുണ്ട്. ഒരു മണിക്കൂറിൽ രണ്ടായിരം ആളുകളെ വരെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന അത്രയും സിസ്റ്റമുള്ള ഒരു ഗെൻ ഒരു ഒരു കേബിൾ കാർ സിസ്റ്റമാണ് ഈ സിസ്റ്റം. അതിലേക്കുള്ള എൻട്രിയിലാണ്. അതായത് ഒരു ഇതിൽ റണ്ണിങ് ടൈമിൽ തന്നെ ആറേഴ് പേര് ഇങ്ങനെ ഒരുമിച്ച് കയറുന്ന ഒരു സിസ്റ്റമാണ്.
ഗൊട്ടോയ് ജയ എന്ന സ്ഥലത്ത് നിന്നാണ് ഈ കേബിൾ കാർ വഴി നമ്മൾ ഈ ഗെന്റിങ് ഐലാൻഡിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആളുകൾക്ക് നെഗറ്റീവ് എഴുതാനുണ്ടാവും, നീ പറയുന്ന സ്ഥലത്തിന്റെ പേര് തെറ്റാണ്, അതായത് ജെൻഡിങ് ഐലൻഡാണ് എന്നാണ് പറയേണ്ടത് എന്ന്. പക്ഷേ അവിടെയുള്ള ആളുകളൊക്കെ Genting highland എന്നാണ് പറയുന്നത്, അതാണ് അതിന്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എന്ന് എനിക്ക് തോന്നി. ഞാൻ പഠിച്ചവരും പറഞ്ഞു. ദേ നമ്മൾ ഈ കേബിൾ കാർ വഴി ആ ഒരു വലിയ നഗരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഈ കേബിൾ കാറിന്റെ റൈഡ് ഒരു ഒന്നൊന്നര മുതലാണ്. കാർ കൊണ്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് വരാമെങ്കിലും ഇത് ഈ ഒരു കോട മൂടിയ സ്ഥലത്ത് കൂടെ പോകുമ്പോൾ കിട്ടുന്ന വൈബുണ്ടല്ലോ, ഒരു രക്ഷയില്ല.
Genting highland പത്തൊമ്പത് വയസ്സുകാരൻ ചൈനയിൽ നിന്ന് മലേഷ്യയിലെത്തിയതൊന്നുമില്ലാതെയാണ്. അവന്റെ ഒരു സ്വപ്നമാണ് ഇന്ന് കോടീശ്വരനാക്കിയത്. അയാൾ മരിച്ചുപോയെങ്കിലും മകൻ ഇപ്പോൾ അത് നോക്കി നടത്തുന്നു. ഒരു ടൂറിസം ഡെവലപ്മെൻറ്റ് അത് കാണണമെങ്കിൽ നിങ്ങൾക്ക് മലേഷ്യയിലെ ഈ ഗെന്റിങ് ഹൈലാൻഡിൽ വന്നാൽ മതി.
അങ്ങനെ അപ്രോക്സിമേറ്റ്ലി ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിന്റെ യാത്ര കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ വലിയൊരു നഗരത്തിൽ എത്തിച്ചേരും. പക്ഷേ ഈ കേബിൾ കാറിന്റെ യാത്ര അതൊരിക്കലും മിസ്സാക്കല്ല കേട്ടോ. കാറിലൊന്നും അറിയാതെ പോലും കയറല്ല കേട്ടോ.
പതിമൂവായിരം ഏക്കറിലാണ് ഈ ഒരു നഗരം സ്ഥിതി ചെയ്യുന്നത്. ആറ് ഹോട്ടലുകൾ, ആറ് മാളുകൾ ഒക്കെ ഇതിനകത്തുണ്ട്. Outdoor theme park, indoor theme park എല്ലാം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ആറിലെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്, അതായത് ഹോട്ടൽ മുറികളുടെ കാര്യത്തിൽ ആറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് മുറികളുള്ള ഒരു ഹോട്ടലുണ്ട് ഇവിടെ. അത് ഗിന്നസ് വേൾഡ് റെക്കോർഡാണ്. അതൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു നഗരത്തിലാണ്. അത് അതൊക്കെ തന്നെയല്ലടോ നമ്മുടെയൊക്കെ ടൂറിസം വളരേണ്ടതിനെ കുറിച്ച് പറയപ്പെടുന്നത്. ഇവിടെ വരുന്ന എത്രയോ പേരുണ്ട്, അതിശയപ്പെട്ടു പോകും. നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്ത് ഇതിന്റെ ഡബിൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ആളുകളില്ലേ?
ബട്ട് എന്താ സംഭവിക്കുന്നത്?
പതിമൂവായിരം ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ലോകം. ഈ ലോകം മുഴുവനായിട്ട് ഈ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കണം, നിങ്ങളെ കാണിക്കണം എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ആ സാഹസത്തിന് മുതിരുന്നില്ല. അത് നിങ്ങൾ അവിടെ പോയി നിങ്ങൾ കിട്ടുന്ന സമയം കൊണ്ട് ഓടി നടന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. malaysia പോലുള്ള നഗരത്തിൽ ഇങ്ങനെയൊരു നഗരം ഇവർ ക്രിയേറ്റ് ചെയ്തത് എന്തോ ഒന്നും പറയാനില്ല. ലൈസൻസുള്ള malaysia യിലെ ഒരു ചൂതാട്ട കേന്ദ്രം അല്ലെങ്കിൽ സ്കൈ കാസിനോ വരെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഒരുപാട് സമയം നമുക്ക് അവിടെ ചെലവഴിക്കാനുണ്ട്. ഓരോ രാജ്യത്തെ ഭക്ഷണങ്ങളും അങ്ങനെയുള്ള ഒരുപാട് ഔട്ട്ലെറ്റുകൾ, ബാങ്ക് മുതൽ എല്ലാം അവിടെ അവൈലബിൾ ആണ്. തിരിച്ചിറങ്ങുന്നതും ഞങ്ങൾ ഈ കേബിൾ കാർ വഴിയാണ്. കോട മൂടിക്കൊണ്ട് ഒരു വലിയ നഗരത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഈ യാത്രയെക്കുറിച്ച് പറയട്ടെ, എക്സൈറ്റ് ഞങ്ങൾക്ക് തന്നത് ഏറ്റവും വലുതാണ്. എക്സൈറ്റ് എന്ന് പറഞ്ഞാൽ കോഴിക്കോടുള്ള ട്രാവൽസാണ്. അവരുടെ കീഴിലാണ് ഞാനിപ്പോൾ malaysia ഈ ഒരു വിസിറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ലൈഫിൽ ഇൻ്റർനാഷണലി അടിച്ചതിൽ ഏറ്റവും ബെസ്റ്റ് ഡേ ആയിരുന്നു ഇത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.